ഹലോ ഗൈസ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ സ്പേസേഴ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്ക് ലോട്ടറി അടിച്ചു. ഈ ഒരു ട്രീ ഫാർം കഴിഞ്ഞ എപ്പിസോഡിൽ എത്ര പേർക്ക് ഓർമ്മയുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ദാ ഈ ഒരു മൂന്ന് ഷൾക്കർ നിറച്ചും ബോൺ ബ്ലോക്ക് കൊണ്ടുവന്നിട്ട് ഇതിൽ നിന്ന് വെറും നാലേ നാല് സ്റ്റാക്ക് മാത്രം കയ്യിലോട്ട് എടുത്തിട്ടാണ് ഇത് യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. അതേ നാല് സ്റ്റാക്ക് ബോൺ ബ്ലോക്കിനെ വെച്ചിട്ട് ഞാൻ ദാ ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്ന കംപ്ലീറ്റ് ഐറ്റംസും ഒപ്പിച്ചിട്ടുണ്ട്. ദാ എന്തുമാത്രം ലോഗ് കിട്ടി നോക്കി നോക്ക്, വെറും നാല് സ്റ്റാക്ക് ബോൺ ബ്ലോക്കിൽ നിന്ന്. ഇനി നമുക്ക് ദാ ഇവിടെ ഇത്രയും ബാക്കി. ഇതെല്ലാം വെച്ചിട്ട് ഞാൻ ഇനി ഇവിടെ നിന്ന് എഫ് കെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഈ ഒരു സീരീസ് തീരുന്നത് വരെ വുഡ് മൈനിങ് എന്നും പറഞ്ഞുകൊണ്ട് ഈ ഒരു ആക്സും കൊണ്ട് ഇറങ്ങണ്ട. കംപ്ലീറ്റ് വുഡും എനിക്ക് ഇവിടെ തന്നെ ഒപ്പിക്കാൻ പറ്റും. എന്താ എന്തുമാത്രം വുഡ് കിട്ടുന്നുണ്ട്. ഞാൻ ഇത് രണ്ടെണ്ണം ഈ ഒരു ഓക്ക് ലോഗും ഈ ഒരു ബ്രിച്ചും മാറ്റി മാറ്റി ഞാൻ ഫാം ചെയ്തു. ഇപ്പൊ എന്റെ ഇൻവെന്ററിക്കകത്ത് നിറച്ചും ഈ ഒരു ലോഗായിട്ടുണ്ട്. ഇനി ഇതെടുത്തിട്ട് നമുക്ക് ഫൈനലി നമ്മുടെ സ്റ്റോറേജിന്റെ പണി ബാക്കി ചെയ്യാൻ തുടങ്ങാം. അതിനകത്തുള്ള ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴായിരുന്നു ഒരു സൈഡ് ജോലി എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത് ആ ഒരു മോബ് ഫാർമും ഈ ഒരു ട്രീ ഫാർമും ഇപ്പൊ കംപ്ലീറ്റ് ആക്കിയത്. ഇപ്പൊ നമുക്ക് ആ ഒരു ബിൽഡെല്ലാം ചെയ്ത ഐറ്റംസ് എല്ലാം കിട്ടിയതുകൊണ്ട് നേരെ പോയിട്ട് നമുക്ക് ആ ഒരു ബിൽഡെല്ലാം അവിടെ ചെയ്യാൻ തുടങ്ങാം. അതിനകത്ത് നമുക്കിന്ന് ഒരുപാട് ജോലിയുണ്ട്. എല്ലാം ഞാൻ പൊട്ടിച്ച് ഞാൻ എന്റെ കയ്യിൽ വെച്ചിരിക്കാം. ഇതിനെപ്പറ്റി എനിക്കിനി വേറെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഒരു രക്ഷയുമില്ല ഈ സാധനം. ഈ ഒരു ട്രീ ഫാർം ആയാലും ഇന്നലെ ഉണ്ടാക്കിയ എന്റെ മോബ് ഫാർം ആയാലും എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടെന്ന് പറയുന്നത് പോലെ കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ജോലി, ഇന്നത്തെ എൻ്റെ ജോലി ഈ ഒരു സ്റ്റോറേജ് റൂം ഉണ്ട്. ഈ റൂമിനെ ഒരു ആക്ച്വൽ സ്റ്റോറേജ് റൂമാക്കി എടുക്കണം. നമ്മളൊരു മൂന്നാല് എപ്പിസോഡിന് മുമ്പ് ഇരുന്നിട്ട് ഇതിന്റെ ആ ഒരു വർക്കിംഗ് പാർട്ട് മുഴുവനും കംപ്ലീറ്റ് ബിൽഡ് ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുള്ള രീതിയിൽ ആക്കിയാൽ മതി. ബാക്കിയുള്ള എല്ലാ ജോലിയും നമ്മളിവിടെ ഫിനിഷ് ആക്കി കഴിഞ്ഞു. അപ്പോൾ ഇനി ഞാൻ കൊണ്ടുവന്ന ഈ ഒരു വുഡ് ഇവിടെ വെച്ചിട്ട് ഇതിന് വെട്ടി മാറിപ്പോയി. ഈ ഒരു വുഡ് ഇവിടെ വെച്ചിട്ട് ഇതിൽ നിന്ന് ഇതെടുത്ത് ഇവിടെ ഇത് ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. അപ്പൊ ഇന്നത്തെ എന്റെ ഗോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു ഫ്ലോർ മാറ്റണം, ഈ രണ്ട് മതിലും മാറ്റണം, കൂടെ ഇവിടെ ഒരു റൂഫും വയ്ക്കണം. ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇതിന്റെ മേളിലുള്ള ബ്ലോക്ക് ഒന്നും കാണാൻ പാടില്ല. കംപ്ലീറ്റ് ഒരൊറ്റ റൂം ആക്കണം. പിന്നെ ഇതിന്റെ മേളിൽ നമുക്ക് ആ ഒരു ബെഡ്റൂം ഉണ്ടാക്കണം. അത് നമുക്ക് വരുന്ന എപ്പിസോഡിൽ പതിയെ ചെയ്യാം. ഇന്ന് ഞാനിപ്പോ ഈ ഒരു സ്റ്റോറേജ് മാത്രമേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു സ്റ്റോറേജ് ഉണ്ടാക്കിയപ്പോൾ തന്നെ കുറച്ച് ഈ ഒരു ലോഗ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് ഒന്ന് സ്ട്രിപ്പ് ആക്കിയിട്ട് തന്നെ നമുക്ക് ഇവിടുത്തെ ബിൽഡിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. എല്ലാ തൂണും ഈ ഒരു കളറായിരിക്കണം, നമ്മുടെ ഈ ഒരു ബേസിന്റെ കളർ. ആ പിന്നെ നമുക്ക് കുറച്ച് ആ ഒരു ലാഡറും കൂടി ഉണ്ടാക്കേണ്ടി വരും. അപ്പം എൻ്റെ ട്രീ ഫാമിൽ നിന്ന് ഈ ഒരു സ്റ്റിക്ക് കയ്യിലോട്ട് എടുത്തിട്ട് ഇത് വെച്ച് കുറച്ച് ആ ഒരു ലാഡറും കൂടെ ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാം. ആ പിന്നെ വേറൊരു കാര്യം, നമ്മുടെ റോക്കറ്റ് ടൂവിന് റിട്ടയർമെന്റ് ആയെന്ന് തോന്നുന്നു. ഇപ്പൊ എനിക്കൊരു ആക്ച്വൽ റോക്കറ്റ് ഒരുപാട് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്തിട്ടാണ് എൻ്റെ ബേസിനകത്ത് പുറത്ത് നടക്കുന്നത് എന്ന് പറഞ്ഞിട്ട് റോക്കറ്റ് ടു യൂസ്ലെസ് എന്നല്ല, നമുക്കത് യൂസ് ചെയ്യണം യൂസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഈ ഒരു ലാഡർ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഒരു രണ്ട് സൈഡിലും ഇതാ ഇങ്ങനെ ഒന്ന് പ്ലേസ് ആക്കി വെക്കണം. ഇങ്ങനെ വയ്ക്കുന്നതിൻ്റെ കാര്യം പിന്നീട് നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്യേണ്ട ഒരു ഐറ്റംസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മേലോട്ട് പോയിട്ട് വേണം ഇതിനകത്തത് ഫിൽട്ടർ ചെയ്യാൻ. അപ്പോൾ എനിക്ക് നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ലാഡർ യൂസ് ചെയ്ത് മേലോട്ട് കയറി ഈ ഒരു ചെസ്റ്റ് തുറന്ന് ഈ ഒരു ഫിൽട്ടർ എല്ലാം ആഡ് ചെയ്യാൻ പറ്റും നല്ല എളുപ്പത്തിൽ. അതിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ എനിക്ക് ഇവിടെ നിന്നിട്ട് തന്നെ അങ്ങ് അറ്റം വരെ റീച്ച് ആവൂല. ഓക്കെ, അങ്ങനെ അതായി. ഇനി നമുക്ക് ഒരുപാട് ഈ ഒരു തൂണ് ഇതിന്റെ മേലോട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഇപ്പൊ ഞാൻ ദാ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഒരു തൂണ് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് പോകണം. ആ ഇതെന്നാ ഒരു ബ്ലോക്ക് കൂടെ ഹൈറ്റ് കൂട്ടേണ്ടി വരും. അതും കൂടി അങ്ങ് ചെയ്തേക്കാം. എന്നിട്ട് ഇതിന്റെ മേളിലോട്ട് കയറി ഇതിനെ തന്നെ നേരെ അങ്ങറ്റം വരെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോയാൽ മതി. ഇതുപോലെ അങ്ങറ്റം വരെയും. ആ അതെന്നാ കറക്റ്റ് സിമെട്രിക് ആയിരിക്കുമോ? എല്ലാം സിമെട്രിക് ആയിരിക്കണം. ഓ നോ, സിമെട്രിക് ആയിരിക്കൂലേ. ആ എന്നൊരു കാര്യം ചെയ്യാം, അത് നമുക്ക് അവിടം വരെ മാത്രം മതി. ഇത് ഇവിടെ നിന്ന് അങ്ങ് പൊട്ടിച്ചെടുത്തിട്ട് ബാക്കി അല്ലാതെ ചെയ്യാം. ഇതും കൂടി ഒന്ന് സ്ട്രിപ്പാക്കി വെക്കുകയും ചെയ്യണം. ഇതത് ഓക്കെ. എന്നിട്ട് ഈ ഒരു ലാഡറിലോട്ട് കയറി നിന്ന് ഒരു ബ്ലോക്ക് ഇതാ അവിടെ അല്ല, ഇവിടെ ദാ ഇങ്ങനെ പ്ലേസ് ആക്കി നേരെ അതിൻ്റെ മുകളിലോട്ട് കണക്ട് ചെയ്യണം. എന്നാലേ നമുക്ക് എല്ലാം നല്ല സിമെട്രിക് ആയിട്ടിരിക്കുള്ളൂ. ഇങ്ങനെയാണല്ലോ, എന്തെങ്കിലും തെറ്റിയാ? ഈ ഒരു ചെസ്റ്റ് നടുക്കിരിക്കണം. ആ അടിപൊളി, പിന്നെയും തെറ്റി. ഒരു ബ്ലോക്കും കൂടി പിന്നെയും താഴോട്ടുണ്ട് വരണം. ദാ ഈ ഒരു വൈ ലെവലിൽ വേണം ഇത് കംപ്ലീറ്റ് നിൽക്കാൻ. എന്നാലും നമ്മൾ ആ ഒരു ചെസ്റ്റ് ഇവിടെ നല്ല സിമെട്രിക് ആയിട്ടിരിക്കുള്ളൂ. മേളിലും താഴോട്ടും രണ്ട് ബ്ലോക്ക് ഗ്യാപ്പ് കാണണം. Okay, trial and error. എന്നിട്ട് ഇതിനെയും ഇതുപോലെ ഒന്ന് സ്ട്രിപ്പാക്കി വെക്കാം. അതുപോലെ ഇനി ഇപ്പുറത്തെ സൈഡ് ഈ ഒരു ബീം വന്നിട്ട് ഇതിൻ്റെ മേളിലോട്ട് അതും കംപ്ലീറ്റ് ഒന്ന് സ്ട്രിപ്പ് ചെയ്യാം. ഇത്രയും വെച്ചപ്പോൾ തന്നെ ഇതാ ഇതുപോലെയുണ്ട്. എന്നാൽ നമുക്കിത് മുഴുവൻ ഒന്ന് ഫിനിഷ് ആക്കാൻ വേണ്ടിയിട്ട് ഇത് നേരെ കൊണ്ടുവന്ന് നമ്മുടെ ഈ ഒരു സർക്കിളിൽ ഇതാ ഇവിടെയും കണക്ട് ചെയ്ത് വയ്ക്കാം. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും അതൊക്കെ ഈ ഒരു സൈഡിലായിരിക്കും ഒരു സ്റ്റെയർ കേസ് മേലോട്ട് പോകാൻ പോകുന്നത്. അതെന്നാ ഇതും കൂടി നമുക്ക് ഇതുപോലെ സ്റ്റാൻഡ് ആക്കി വെക്കാം. എന്നിട്ട് അതിനെയും കംപ്ലീറ്റ് ഒന്ന് സ്ട്രിപ്പ് ചെയ്യാം. ഓക്കെ, സിമെട്രിക് ആയില്ല ഇപ്പോഴും. <laughs> ഒരു വരി ഇതാ ഇവിടെ നിന്ന് നേരെ അങ്ങോട്ടും പോകണം. ഇത് നേരെ വന്നിട്ട് ഇവിടെ കണക്ട് ആവും. പിന്നെ വേറൊന്ന് ഇതാ ഇവിടെ നിന്നും നേരെ വന്നിട്ട് ഇവിടെയും കണക്ട് ആവും. അതും കംപ്ലീറ്റ് ഇതുപോലെ സ്ട്രിപ്പാക്കി വെക്കുകയും വേണം. ഓക്കെ, നമ്മുടെ ആ ഒരു കംപ്ലീറ്റ് ബീമും ഞാനിവിടെ പ്ലേസ് ആക്കി എന്നെനിക്ക് തോന്നുന്നു. ഇനിയും വേണോ? എന്താ ഒരു ബീം ഇവിടെ കൂടി വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ സ്കോപ്പ് ഉണ്ട്. ഇല്ല, ആ സ്കോപ്പ് ഇല്ല. ഇതിവിടെ ഞാൻ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സിമിട്രി അങ്ങ് പോകും. എല്ലാം നല്ല സിമിട്രിക്ക് ആയിരിക്കണം. <laughs> ഓക്കെ, അപ്പോൾ അത് പൊട്ടിച്ചെടുത്തിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം. ഇതുവരെ എങ്ങനെയുണ്ട്? ഇതൊന്ന് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ ആ ഒരു വലിപ്പം നമുക്ക് ഫീൽ ആവുന്നില്ലേ? ഈ ഒരു സൈഡ് നോക്കണ്ട, അത് നമുക്ക് പിന്നീട് ആ ഒരു സ്റ്റെയർ കേസ് മേലോട്ട് വെക്കണം. അതൊഴിച്ചിട്ട് ബാക്കിയുള്ളത് കംപ്ലീറ്റ് ആ എന്തോ ഒരു വലിയ ഹാളിനകത്തോട്ട് വന്ന് കയറിയത് പോലത്തെ ഒരു ഫീൽ നമുക്ക് കിട്ടുന്നില്ലേ? അത് തന്നെ അത് തന്നെ അത് തന്നെ. ഇനി മതിലാദ്യം ഉണ്ടാക്കണോ അതോ ഈ ഒരു റൂഫ് ആദ്യം ഉണ്ടാക്കണോ? റൂഫ് ആദ്യം ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് ആ ഒരു ലൈറ്റിംഗ് എല്ലാം മേളിലൊന്ന് ആഡ് ചെയ്യാൻ പറ്റും. ആ പിന്നെ ലൈറ്റിങ്ങിന്റെ കാര്യം, അത് ഞാൻ വയ്ക്കാൻ പോകുന്നത് ആ ഒരു റെസ്റ്റോറൻറ്റ് ലാമ്പായിരിക്കും. അത് കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഒരു ലാമ്പ് ഒരു ഒൻപതെണ്ണം ഉണ്ടാക്കിയിട്ട് നമുക്ക് നടുക്ക് കറക്കി അങ്ങ് വയ്ക്കാം. ഒൻപതെണ്ണം ഉണ്ടാക്കിയിട്ട് ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യണം. ഈ ഒരു ബിൽഡിൻ്റെ ഇതിങ്ങനെ വന്നിട്ട് ഈ ബ്ലോക്ക് അല്ലേ? അല്ല, ഒരു ബ്ലോക്ക് കൂടെ മാറി ഇതാ ഇവിടെ ഈ ഒരു ബ്ലോക്കാണ് നമ്മുടെ ഈ ഒരു സ്റ്റോറേജ് മൊത്തത്തിൽ നോക്കുമ്പോൾ കറക്റ്റ് സെൻറ്റർ ബ്ലോക്ക്. അതങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ട് നേരെ പില്ലർ ചെയ്ത് മേളിലോട്ട് പോയി ഈ ഒരു വൈ ലെവലല്ല, ഒന്നും കൂടെ പോയിട്ട് ഇവിടെ വേണം ഒൻപത് ലാമ്പ് ദാ ഇതുപോലെ ഇവിടെ ഒന്ന് പ്ലേസ് ആക്കി വയ്ക്കാം. ഇതായിരിക്കും നമുക്ക് താഴോട്ട് ലൈറ്റ് തരാൻ പോകുന്നത്. ഇതിങ്ങനെ വച്ചിട്ട് ഒരു ലെവറും കൂടി കൊണ്ടുവന്ന് അതൊന്ന് ഓണാക്കിയാൽ മതി. ഒരേ ഒരു ലെവർ തന്നെ മതിയെന്ന് തോന്നുന്നു അതിന് വേണ്ടി. സ്കാഫോൾഡിങ് എടുത്തോണ്ട് ഒരാളുടെ മടി കൊണ്ടാണ് ഈ ഒരു വുഡ് വെച്ചിട്ട് തന്നെ ഞാൻ ഈ ഒരു പണിയെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഒരു ലെവർ മാത്രം എന്താ ഇവിടെ വെച്ചിട്ട് ഓണായി കഴിഞ്ഞാൽ ഇത് മൊത്തം കത്തൂലായിരുന്നു. ആ അങ്ങനെ എന്നാൽ മൂന്നെണ്ണം വേണമല്ലേ? ഒന്നിവിടെ ഒന്നിവിടെ പിന്നെ ഒന്നിവിടെ. താഴോട്ട് പോയിട്ട് അത് എടുത്തോണ്ട് വരാം. ഈ ഒരു ലെവർ എടുത്തിട്ട് ഒന്നിവിടെ ഒന്നിവിടെ ഫ്ലിക്ക് ചെയ്യണം ഫ്ലിക്ക് ചെയ്യണം. ഓക്കെ, കംപ്ലീറ്റ് ഇപ്പോൾ തിളങ്ങി നിൽക്കുന്നുണ്ട്. ഇനി താഴെ നിന്ന് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് വെട്ടം കാണും. ഈ ഒരു ടോർച്ചിൻ്റെ ആവശ്യം നമുക്ക് ഇനി ഇവിടെ ഇല്ല. ഓക്കെ, ഇനി ഇതിന് ചുറ്റിനും കുറച്ച് ബ്ലോക്ക് വെച്ചിട്ട് ഇതിനെ കംപ്ലീറ്റ് ഒന്ന് ഹൈഡ് ആക്കണം. ഞാൻ ഇനി അത് ചെയ്യാം. ആ പിന്നെ കുറച്ച് ഒരു ഡീപ് സ്ലേറ്റ് ബ്ലോക്കും കൂടി ഇതിനകത്തോട്ട് എനിക്കൊന്ന് ആഡ് ചെയ്യണം. ആ ഒരു ബ്രിക്ക് പറന്ന് പോയിട്ട് അതും കൂടി നടത്തോണ്ട് വരാം. അത് ഒരുപാട് ഇതുപോലെ ക്രാഫ്റ്റ് ആക്കിയിട്ട് പറന്ന് നേരെ ഇതിനകത്തോട്ട് ഇതുപോലെ ഇറങ്ങി ഇത് നമുക്കിതാ ഇതിന് ചുറ്റിനും ഒന്ന് ചുറ്റിച്ച് വയ്ക്കണം. ചെറിയൊരു കളർ വ്യത്യാസം ഇതിനകത്തോട്ടും വേണം. ഇതാ ഇതുപോലെ ഒരു റൗണ്ട് കറക്കി നേരെ കൊണ്ടുപോയിട്ട് ഇതിലോട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ കണക്ട് ആക്കണം. അതൊക്കെ. ഇനി എന്തോ നോക്കിയാ, ഈ ഒരു ബ്രിച്ച് തന്നെ വെക്കണോ അതോ ഈ ഒരു ഓക്ക് വെക്കണോ? ഓക്ക് വെക്കാം. ഒരു വരി ഓക്ക് ഇതിനകത്തോട്ട് ദാ ഇതുപോലെ കറക്കി അങ്ങ് വെക്കാം. എന്നിട്ട് ഇതിനെയും കംപ്ലീറ്റ് ഒന്ന് സ്ട്രിപ്പ് ചെയ്യാം. ചെറിയൊരു കളർ വ്യത്യാസം നമുക്ക് ഇതിനകത്തോട്ട് കിട്ടിക്കോളും. ഇനി താഴോട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ദാ ഇതുപോലെയുണ്ട്. ഇത് കൊള്ളാം, ഇത് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ട്. ഇനി ഇതിനകത്തും കൂടി ഒരു വരി ബ്ലോക്ക് വെക്കണം. അവിടെയും ഈ ഒരു ഡീപ് സ്ലേറ്റ് ബ്രിക്ക് തന്നെ വെച്ചാലോ? അത് തന്നെ, അതിനൊക്കെ ചാടി മേലോട്ട് കയറിയിട്ട് ഇതാ ഇങ്ങനെ വെച്ച് കറക്കി ഇതിന് ചുറ്റിനും തന്നെ ഈ ഒരു ഡീപ് സ്ലേറ്റ് ബ്രിക്ക് ഞാനിതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി താഴോട്ട് പോയി കഴിഞ്ഞാൽ ആ അതാ കണ്ട, നന്നായിട്ട് ഒരു അടിപൊളി റൂഫ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് വന്ന് കയറുമ്പോൾ തന്നെ ആ അതാ കണ്ട, അടിപൊളിയല്ലേ ഇത്. കിടന്നൊന്നുറങ്ങിയിട്ട് ബാക്കി ജോലി. ഇനി ഇതേ തീം തന്നെ എനിക്ക് ഇതിനകത്തോട്ടും കൊണ്ടുവരണം, ഈ ഒരു സ്റ്റോറേജിനകത്തോട്ട്. അത് ഞാൻ ഇനി എങ്ങനെ ചെയ്യും? ഇവിടെ ഒരു മൂന്ന് ബ്ലോക്ക് ആ എന്നാ ഇവിടത്തെ ജോലി ഇവിടെ തീർത്തിട്ട് ബാക്കി അങ്ങോട്ട് ചെയ്യാം. ഒന്നും കൂടി ചാടി മേലോട്ട് വന്നിട്ട് ഈ ഒരു സ്റ്റെയർ കേസ് തലകുത്തനതാ ഇങ്ങനെ ഇവിടെ വയ്ക്കണം. കൊണ്ടുവന്നതെല്ലാം തീർന്ന് ഇതിനകത്തോട്ട് പിന്നെയും കയറിയിട്ട് അതും കൂടി കുറച്ച് ഇതുപോലെ ഒന്ന് വച്ചിട്ട് ഇതിൻ്റെ നടുക്കൂടി ഈ റോക്ക് ലോഗ് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് വെച്ചാൽ മതി. എന്നിട്ട് അതിനെ സ്ട്രിപ്പ് ചെയ്യണം. ഓക്കെ, ആദ്യം തന്നെ ക്ലീൻ ആയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് വന്ന് കയറുമ്പോൾ തന്നെ ആ എന്തോ ഒരു വലിയ സംഭവത്തിലോട്ട് എത്തി എന്നുള്ള ഒരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി അടുത്ത് ഈ ഒരു രണ്ട് മതിൽ, അതിൻ്റെ പണി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് നമുക്കിനി എങ്ങനെ ചെയ്യാം? ഇവിടെയും ഈ ഒരു ഓക്ക് ലോഗ് വയ്ക്കുന്നത് നന്നായിരിക്കുമെന്ന് എനിക്ക് ഇപ്പോഴും തോന്നുന്നു. ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഒരു റൗണ്ട് കറക്കി ഒന്ന് കൊണ്ടുവന്നാൽ പോരെ. നേരെ ദാ ഇങ്ങനെ വന്നിട്ട് ഇതുവഴിയെ ഇതിലോട്ട് അങ്ങ് കണക്ട് ചെയ്യണം. ഇതാ ഈ ഒരു ഷേപ്പിൽ. എന്നിട്ട് അതിനെയും ഒന്ന് സ്ട്രിപ്പാക്കി വയ്ക്കുകയും വേണം. ചെറിയൊരു കളർ വ്യത്യാസം ഇതിനകത്തോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിനകത്ത് കുറച്ച് ഈ ഒരു സ്റ്റെയർ കേസ് തലകുത്തൻ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതും കൊള്ളായിരിക്കും. ഇവിടെയും കൂടി എന്താ ഇങ്ങനെ. എന്നിട്ട് ഇതൊന്ന് ഹൈഡ് ആക്കണമായിരുന്നു. ഏത് രണ്ട് ടൈപ്പ് ബ്ലോക്കും കൂടി നമുക്ക് ഇങ്ങോട്ട് ആഡ് ചെയ്യാം ഇതിൻ്റെ രണ്ട് സൈഡിലും കൂടി. ആ ഈ ഒരു സ്റ്റോൺ ബ്രിക്ക് വെച്ചാലോ? അത് നമ്മൾ ഇതിനകത്തോട്ട് വെച്ചില്ലല്ലോ, അത് ഇവിടെ മാത്രമല്ലേ ഉള്ളൂ. ആ അത് തന്നെ ഇതിനകത്ത് ചെറിയൊരു സ്റ്റോൺ ബ്രിക്കും കൂടെ വേണം. അത് നമുക്ക് ഈ ഒരു ഫ്ലോറിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഒരുപാട് ഈ ഒരു സ്റ്റോൺ എടുത്തിട്ട് അതിനെ ഈ ഒരു സ്റ്റോൺ ബ്രിക്ക് ആക്കണം. എന്നിട്ട് ഇതിന്റെ രണ്ട് സൈഡിൽ ഇവിടെയും പിന്നെ ഇപ്പുറത്തായിട്ട് ദാ ഇവിടെയും. ഓക്കെ, ഇപ്പൊ എങ്ങനെയുണ്ട്? ആ അത് തന്നെ മതി, ഒതുങ്ങി അതങ്ങിരിക്കുന്നുണ്ട്. ആ ഇത് പിന്നെ നമ്മുടെ ഈ ഒരു നോർമൽ ബ്ലോക്ക് ആയതുകൊണ്ട് അവിടെ മറ്റേ ഷെൽഫ് വയ്ക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അതിൽ അതിലോട്ട് വയ്ക്കാൻ വേണ്ടി വേറെ ഒന്നുമില്ല എൻ്റെ കയ്യിൽ. ആ എന്നാലും നമുക്ക് നോക്കാം. ഇതൊരു ആറെണ്ണം ഇതുപോലെ ഒന്ന് പ്ലേസ് ആക്കി വെച്ചിട്ട് അതിനെ കംപ്ലീറ്റ് ഒന്ന് സ്ട്രിപ്പും ചെയ്ത് പൊട്ടിച്ച് തിരിച്ച് കയ്യിലോട്ട് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് അതിനെ വെച്ചിട്ട് ഈ ഒരു ഷെൽഫ് ആറെണ്ണം ക്രാഫ്റ്റ് ആക്കാൻ പറ്റും. ഇത് കൊണ്ടുവന്ന് എന്താ ഇവിടെ വെച്ചാലും വലിയ ബോറില്ലായിരുന്നു. ഓ അതെന്നാ മുഴുവൻ അങ്ങ് വയ്ക്കാമല്ലോ. ആ ഓ അതിൻ്റെ കുറ അത് മതി, അത് മതി, അത് മതി. ഇതിനകത്തോട്ടൊന്നും വച്ചില്ലെങ്കിലും ആ ഒരു ടെസ്റ്റർ വന്നത് നല്ല ലുക്കായി. ആ അടിപൊളി. ഇനി ഇതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് ഫസ്റ്റ് ഈ റോക്ക് വെച്ചിട്ട് ഒരു സർക്കിള് ഇതിന് ചുറ്റിനും ഒന്ന് ചുറ്റിച്ച് വയ്ക്കണം. എന്താ ഇതുപോലെ വന്നിട്ട് മേളിലോട്ട് പോയി കറങ്ങി താഴോട്ട് വന്നിട്ട് ഇവിടം വരെ. എന്നിട്ട് അതെല്ലാം ഒന്ന് സ്ട്രിപ്പും ചെയ്തിട്ട് ഈ ഒരു സ്റ്റെയർ കേസ് അതിനകത്തൂടി രണ്ടുപേരും മേളിലും താഴോട്ടുമായിട്ട് എന്താ ഇങ്ങനെ അങ്ങ് വയ്ക്കണം. ഇനി ഈ ഒരു സ്റ്റോണ് ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ഷെൽഫ് പിന്നെയും ക്രാഫ്റ്റ് ചെയ്ത് അത് ആറെണ്ണം എന്താ ഇതുപോലെ അങ്ങ് നിരത്തി വെച്ചാൽ മതി. ഓക്കെ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. നന്നായിട്ട് ഒതുങ്ങി അത് അവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇതിന്റെ നേരെ നടുക്കോട്ട് വന്നിട്ട് ഈ ഒരു ബ്ലോക്ക് ഒന്ന് കുഴിച്ച് മാറ്റി ഇവിടെ വേണം പെർമനന്റ് ആയിട്ട് ഒരു എൻഡർ ചെസ്റ്റ് നമുക്കങ്ങ് വെച്ചിരിക്കാൻ. അത് ഇവിടെ ഇരുന്നോട്ട്. ഇനി ഇതിന് ചുറ്റിനും ഇതിന് ചുറ്റിനും നമുക്ക് ക്രാഫ്റ്റിങ്ങിന് വേണ്ടി ആവശ്യം വരുന്ന ഓരോരോ ടൈപ്പ് ബ്ലോക്കുകൾ നിരത്തി അങ്ങ് വെക്കാം. നമുക്ക് ഒരു ക്രാഫ്റ്റിംഗ് ടേബിള്, ഒരു സ്റ്റോൺ കട്ടർ, ഒരു സ്മിത്തിങ് ടേബിള്, പിന്നെ ഏറ്റവും അവസാനം ഒരു ആൻവില്ല്. ഓക്കെ, നമുക്ക് മെയിനായിട്ട് ഇത്ര ഐറ്റംസ് ആണ് വേണ്ടത് ഓരോന്ന് ക്രാഫ്റ്റ് ആക്കാൻ വേണ്ടി. ഇനി ഇതെല്ലാം ഇവിടെ നിന്ന് പൊട്ടിച്ച് തിരിച്ച് എൻ്റെ കയ്യിലോട്ട് എടുത്തിട്ട് നമുക്ക് ഈ ഒരു ഗ്രൗണ്ട് പൊട്ടിക്കാൻ തുടങ്ങാം. അതാ ഇവിടെ നിന്ന് നേരെ ഞാൻ ദാ അങ്ങോട്ട് പൊട്ടിക്കുന്നത്. ഇവിടെ നിന്ന് മേളിലോട്ട് പിന്നീട് ഞാൻ പൊട്ടിച്ചോളാം. ഈ ഒരു ചെസ്റ്റിൻ്റെ അടിയിലോട്ടും ഞാൻ ബ്ലോക്ക് പൊട്ടിക്കുന്നത്. അവിടെയും കൂടി നമുക്ക് ആ ഒരു ബ്രിക്ക് വയ്ക്കണം. ഇതിനടിയിലോട്ടുള്ള ബ്ലോക്കെല്ലാം ഇതുപോലെ മാറ്റി മേളിലോട്ടുള്ള ബ്ലോക്കും ഇതുപോലെ ഒന്ന് കുഴിച്ചെടുക്കണം. അങ്ങനെ കുഴിച്ചെടുത്തിട്ട് ഇതിനകത്തെല്ലാം ഈ ഒരു സ്റ്റോൺ ബ്രിക്ക് ഇതുപോലെ അങ്ങ് നിരത്തി വെച്ചാൽ മതി. നല്ല ക്ലീൻ ആയിട്ട് ഇതങ്ങ് ഇരുന്നോളും. ആ ഇവിടെയും കൂടി ഞാൻ ഈ ഒരു ബ്രിക്സ് ലോഗ് ദാ ഇതുപോലെ വെച്ചിരിക്കാം, ചെറിയൊരു ലുക്കിന്. കുറച്ച് ബ്ലോക്ക് ഇതാ ഇവിടെയും വെച്ച് കുറച്ചും കൂടി ഇങ്ങനെയും കൂടി വെച്ച് കഴിഞ്ഞാൽ അതും ഞാനിതാ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പം ഈ ഒരു റൂമിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ദാ ഇതുപോലെയുണ്ട്. നന്നായിട്ട് ഒതുങ്ങി വൃത്തിയായിട്ട് ഇത് അവിടെ ഇരിക്കുന്നുണ്ട്. നമുക്കെന്നാലേ കുറച്ചും കൂടി ഈ ഒരു ഏരിയക്ക് ആ ഒരു ഡിവൈഡ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വരി ബ്ലോക്ക് ഞാൻ ദാ ഇവിടെ നിന്നും കൂടി മാറ്റി ഈ ഒരു ബ്രിഡ്ജ് ലോഗ് വെച്ച് ഒരു വരി എന്താ ഇങ്ങനെയും കൂടി വെച്ചിരിക്കാം. അപ്പോൾ മൊത്തത്തിൽ ഒരു ബോക്സ് ഇരിക്കുന്നത് പോലെ ഇതിനകത്ത് അതങ്ങിരുന്നോളും. ഇതാ കണ്ട ആ ഒരു സെപ്പറേഷൻ കിട്ടും. ആ ഇവിടം കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഈ ഒരു സ്റ്റോറേജ് ആണ്. ആ നിക്ക് നിക്ക് ഞാനിതിനെ ഇനി ഇമ്പ്രൂവ് ചെയ്യാം. ഒരു വരി ഇവിടെ നിന്ന് ഇതുപോലെ എടുത്ത് മാറ്റിയിട്ട്, ഇവിടെ നിന്ന് എടുത്ത് മാറ്റാൻ പാടില്ല, ഇവിടെ നിന്ന് ഇങ്ങനെ മാറ്റിയിട്ട് ഇതിന്റെ മേലെ വേണം നമുക്ക് ആ ഒരു ഐറ്റം ഫ്രെയിം വയ്ക്കാൻ. അത് കംപ്ലീറ്റ് ഈ ഒരു സ്റ്റെയർ കേസ് ആക്കി ഇതാ ഇങ്ങനെ വെച്ചാൽ മതി. ചെറിയൊരു ലുക്ക് ഇത് നമുക്ക് ഇങ്ങോട്ട് തന്നോളും. ഇറങ്ങി ഇതുവരെ. ഓക്കെ, ഇതിപ്പോൾ കുറച്ച് കൊള്ളാമല്ലോ, അത് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ചെറിയൊരു ഡീറ്റെയിലിങ് നമുക്ക് ഇതിനകത്തോട്ട് കിട്ടിക്കോളും. സമ്മതിക്കൂല, ഇതിനകത്തും ചെയ്യാൻ പറ്റുമത്. ചെയ്യുമ്പോൾ നല്ല നീറ്റായിട്ട് ചെയ്യണം. ഇതാ ഇങ്ങനെ കറക്കി ഇതിനകത്തൂടി ഇങ്ങനെ ഒന്ന് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഡീറ്റെയിലിങ് നമുക്ക് ഇതിനകത്തോട്ടും കൊണ്ടുവരാൻ പറ്റും. ഇത് നേരെ ഇതുവരെ ഇതാ കണ്ട, അടിപൊളിയല്ലേ അത്? ചെറിയൊരു ഡീറ്റെയിലിങ് ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ എനിക്കിതുപോലെ കൊണ്ടുവരാൻ പറ്റും. എൻ്റെ പേര് Sudhy. ഓക്കെ, എന്തായാലും ഈ ഒരു എപ്പിസോഡിന്റെ തുടക്കത്തിലിരുന്ന് വെച്ച് നോക്കുമ്പോൾ ഇത് നന്നായിട്ട് ഒതുങ്ങിയിരിക്കുന്നുണ്ട്. ഇനി ഈ ഒരു ചെസ്റ്റിന്റെ ഗ്യാപ്പിൽ കൂടി കുറച്ച് റെസ്റ്റോറൻറ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതും പറ്റില്ല, എല്ലാം നല്ല ക്ലീൻ ആയിരിക്കണം. അപ്പോൾ ഇതിന്റെ ബാക്കിലോട്ട് വന്ന് ഈ ഒരു ചെസ്റ്റായിട്ട് ചേർന്ന് കുറച്ച് വരി ബ്ലോക്ക് ദാ ഇങ്ങനെ ഒന്ന് വയ്ക്കണം. ഇതിന്റെ ബാക്കിലോട്ടുള്ള ഈ ഒരു റെസ്റ്റോറൊന്നും അത് നശിപ്പിക്കൂല എന്ന് എനിക്ക് തോന്നുന്നു. ഇതപ്പോൾ ഇതുവരെ. ഓക്കെ, ഒന്നും കൂടി ഇതിനകത്തോട്ട് വന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ അത് കണ്ട കുറച്ചുകൂടി അതൊന്ന് ക്ലീനായി ഒതുങ്ങിയിരിക്കുന്നുണ്ട്. ഈ ഒരു ചെസ്റ്റിന്റെ ഗ്യാപ്പിൽ കൂടെയും എനിക്ക് ബാക്കിലോട്ടുള്ള ആ ഒരു സ്റ്റോൺ കാണാൻ പറ്റുന്നുണ്ട്. അതും പറ്റൂല. കുറച്ച് വരി ഈ ഒരു സ്റ്റോണ് ഇതിന്റെ ബാക്കിലോട്ടും നമുക്കിതാ ഇതുപോലെ ഒന്ന് പ്ലേസ് ആക്കി വെക്കാം. കംപ്ലീറ്റ് മൂടി അടച്ചങ്ങ് വെക്കണം. വേറൊരു വരി ഇവിടെ രണ്ടെണ്ണം ഇങ്ങനെ. ഓക്കെ, ആ അതാ കണ്ട, ഇപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡെല്ലാം നന്നായിട്ട് ഒതുങ്ങിയിരിക്കുന്നുണ്ട്. ആ ഇനി ഈ ഒരു ഗ്യാപ്പ് കൂടെ ഉണ്ടായിരുന്നല്ല, ഞാൻ അത് മറന്നു. മുഴുവനായിട്ട് ഈ ഒരു സൈഡെല്ലാം ഇപ്പോൾ ഒതുങ്ങിയിരിക്കുന്നുണ്ട്. നല്ല ക്ലീൻ ലുക്ക് നമുക്കിപ്പോൾ അങ്ങോട്ട് കിട്ടുന്നുണ്ട്. ആ അങ്ങനെ നോക്കുമ്പോൾ എന്താ ഇവിടെ കൂടിയും ചെറിയൊരു ഗ്യാപ്പുണ്ട്, അതും എനിക്ക് അടയ്ക്കണം. അയ്യോ, എന്താ ഇവിടെ ബ്ലോക്ക് വയ്ക്കാൻ പറ്റൂലല്ലോ, എന്നാൽ ഈ ഒരു ചെസ് തുറക്കാൻ പറ്റൂല. ഒരു ബ്ലോക്ക് ഇതിൻ്റെ ബാക്കിലോട്ട് ഇതാ ഇതുപോലെ വയ്ക്കാം. ഒന്നിതാ ഇവിടെ ഇരുന്നോട്ട്. ഇതിൻ്റെ മേളിലോട്ട് ഞാൻ എന്തോന്ന് ചെയ്യും? ആ ഒരു സ്ലാബ് വെച്ചാലും തുറക്കാൻ പറ്റൂലല്ലേ. അത് ഒരു സ്റ്റെയർ കേസ് തലവത്തിന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഹോൾ അടയോ? ഇതാ കണ്ട ചെറിയൊരു ഹോൾ അവിടെ ഉണ്ട്, അതൊന്ന് അടഞ്ഞാൽ മതിയായിരുന്നു. എല്ലാം നല്ല പെർഫെക്റ്റ് ആയിരിക്കണം അതിനകത്ത്. ഇതാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ചെസ് തുറക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു അല്ലേ? ഓ പറ്റും. ആ ഓക്കെ, ഇപ്പോൾ അത് നന്നായിട്ട് ആ ഒരു ഹോള് കാണാൻ പറ്റാത്ത രീതിയിൽ ഒതുങ്ങിയിരിക്കുന്നുണ്ട്. ഇനി ഇതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് ബ്ലോക്ക് ഇതിൻ്റെ മേളിൽ ഇതുപോലെ വെച്ചിട്ട്, അയ്യോ ഈ ചെസ്റ്റിൻ്റെ ബാക്കിൽ ഒരു റിപ്പീറ്റർ ഉണ്ടായിരുന്നു, അതെന്നാ ഇതാ ഇങ്ങനെ വെച്ചാൽ മതി എന്ന് തോന്നുന്നു. അത് തന്നെ ഇതുപോലെ കംപ്ലീറ്റ് അങ്ങ് മൂടി വെച്ചാൽ മതി, ആരും കാണൂല. ഇനി ഇങ്ങോട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഓക്കെ, ഇതും നന്നായിട്ട് ഒതുങ്ങി അവിടെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു ഹോളിൽ കൂടി ഇതിൻ്റെ ബാക്ക് സൈഡൊന്നും കാണാൻ പറ്റുന്നില്ല. എൻ്റെ പേര് Sudhy. ഓക്കെ, ഇപ്പോൾ ഈ ഒരു റൂം എനിക്ക് പറ്റാവുന്ന അത്രയും മാക്സിമം ഞാൻ നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. കുറച്ച് ദാ ഇവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ഇതുവരെ എന്തായാലും ഞാൻ വെച്ചു. ഇവിടെയും കൂടി എനിക്ക് ഈ ഒരു ബ്രിച്ച് ലോഗ് ദാ ഇതുപോലെ വെച്ച് ഒരു ചെറിയ ഡിവൈഡ് കൊണ്ടുവരണം. ഇതും ഇതുപോലെ ഒന്ന് സ്ട്രിപ്പാക്കി വെച്ചാൽ മതി. ഓക്കെ, ഇനി ഈ ഒരു പാത്ത് നേരെ മേലോട്ട് പോകണം. ഈ ഒരു രണ്ട് സൈഡിലും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ സ്റ്റോറേജും ഉണ്ട്. അടിപൊളിയായില്ലേ? ആ ഇനി ഇതിൻ്റെ ടോപ്പ് ഇതിൻ്റെ ടോപ്പ് ഇതിനകത്തോട്ട് ഞാൻ ഈ ഒരു ബ്രിക്ക് മാത്രമേ മെയിനായിട്ട് വയ്ക്കുന്നുള്ളൂ. കുറച്ച് ദാ ഇങ്ങനെ നോക്കണം, രണ്ടെണ്ണം ദാ ഇവിടെയും ഈ ഒരു ചെസ്റ്റെല്ലാം തുറക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഓക്കെ, അതൊന്നും കുഴപ്പമില്ല. ഇത് മുഴുവനും വെച്ച് തീർന്നിട്ട് നമുക്കൊരു ടെസ്റ്റ് റണ്ണ് നടത്തി നോക്കാം. ഇതിൻ്റെ മേലിൽ ഇങ്ങനെ ബ്ലോക്ക് വെച്ചാൽ പ്രശ്നമാവോ? അവന് ഈ ഒരു ചെസ്റ്റെല്ലാം തുറക്കാൻ പറ്റില്ല. എന്നാലും വച്ചിട്ട് നോക്കാം. ഇത് കംപ്ലീറ്റ് ഇങ്ങനെ വച്ചിട്ട് രണ്ട് വരി എന്താ ഇങ്ങനെയും വരും, ഈ ഒരു റൂഫ് പോലെ. ഇനി ഈ ഒരു ലോകം കൂടി ഇവിടെ കൂടി ഇതാ ഇങ്ങനെ നോട്ടിച്ചിട്ട് അതിനെയും കൂടി ഒന്ന് സ്ട്രിപ്പാക്കി കഴിഞ്ഞാൽ ജോലിയെല്ലാം തീർന്നെന്ന് തോന്നുന്നു. ഇവിടെ നമുക്ക് ലൈറ്റിംഗ് ഒന്നും കുഴപ്പമില്ലല്ലോ. ആ എല്ലായിടത്തും ലൈറ്റ് ഉണ്ട്. മേലോട്ടും നന്നായിട്ട് ഹൈഡായി ഇരിക്കുന്നുമുണ്ട്. ഓക്കെ, ഇത്ര തന്നെ പോരെ. ഇപ്പോൾ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ആ ഈ ഒരു ലാഡർ ഞാൻ താഴോട്ട് വെക്കാത്തതിന്റെ കാര്യം, ഇവിടെ ഞാനത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പിന്നെ എനിക്ക് ആ ഒരു ഐറ്റം ഫ്രെയിം വെക്കാൻ പറ്റൂല, അതുകൊണ്ടാണ്. അപ്പോൾ അത് തന്നെ ഐറ്റം ഫ്രെയിം. ഞാനിനി പോയിട്ട് ഒൻപതെണ്ണം അതും കൂടി ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാം. അയ്യോ, ലെതറെല്ലാം തീർന്ന കയ്യിലിരുന്നത്. ആ അതായിരിക്കുന്നു, കുറച്ചുകൂടെ ഉണ്ട്. ഇതിൽ നിന്ന് ഒൻപതെണ്ണം കറക്റ്റ് കയ്യിലോട്ടെടുത്തിട്ട് എൻ്റെ ട്രീ ഫാമിൽ നിന്ന് ഈ ഒരു സ്റ്റിക്കും ഒരുപാട് കയ്യിലോട്ടെടുത്ത് പറന്ന് ബേസിലോട്ട് വന്നിട്ട് ഈ ഒരു ഐറ്റം ഫ്രെയിം ഒൻപതെണ്ണം ഞാൻ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇത് കൊണ്ടുവന്ന് നിരത്തി ഇതാ ഇതുപോലെ ഇവിടെ അങ്ങ് പ്ലേസ് ആക്കി വെച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഇനി ഇതിനകത്ത് ആദ്യത്തെ ഒരു ചെസ്റ്റ് തന്നെ നമ്മുടെ ബിൽഡിംഗ് ബ്ലോക്സ് ആണ്. അത് ഞാൻ ദാ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇതിപ്പോൾ കംപ്ലീറ്റ് ആയില്ലേ? കംപ്ലീറ്റ് ആയി കംപ്ലീറ്റ് ആയി. വേറെ നമുക്കിനി മിസ്സിംഗ് ആയിട്ടില്ല. ഈ ഒരു പെട്ടിക്കകത്തോട്ട് ഈ ഒരു കോബിൾ സ്റ്റോണാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഒൻപതെണ്ണം ഞാൻ കയ്യിലോട്ട് കൊടുത്ത് ഇവിടെ ഞാൻ സെറ്റ് ചെയ്ത് വെക്കാത്ത ഈ ഒരു ഓക്ക് ലോഗ് ഇരുപത്തേഴെണ്ണം കയ്യിലോട്ട് എടുത്തിട്ട് നേരെ കൊണ്ടുവന്ന് നമുക്കിതൊന്ന് ടെസ്റ്റ് റൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ദാ ഈ ഒരു പെട്ടി തുറന്ന് ഇതിനകത്തോട്ട് ഒൻപത് കോബിൾ സ്റ്റോണും ഇരുപത്തേഴ് ഓക്ക് ലോഗും ഇട്ട് കഴിഞ്ഞാൽ അത് മേലോട്ട് പോകും. അപ്പോൾ തന്നെ ഈ ഒരു ലൈറ്റ് കത്താനുള്ളതാണ്. അതാ ലൈറ്റ് കത്തി. ഇപ്പോൾ ആ ഒരു സോർട്ടിങ് മേലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ കണ്ട ആ ഒരു ചെസ്റ്റ് അവൻ തുറക്കുന്നുണ്ട്. ആ കോബിൾ സ്റ്റോണ് കംപ്ലീറ്റ് ഇതിനകത്തോട്ട് വന്നിട്ടുണ്ട്. ഇനി ആ ഒരു ഓക്ക് ലോക്ക് എടുത്തിട്ട് ഇതെല്ലാം തുറന്നു നോക്കി തുറന്നു നോക്കി തുറന്നു നോക്കി അങ്ങ് അറ്റത്തോട്ട് എത്തിയിട്ട് അവൻ ദാ ഈ ഒരു പെട്ടിക്കകത്തോട്ട് കൊണ്ട് വെക്കേണ്ടതാണ്. അവനത് ഓപ്പണാക്കി ഓപ്പണാക്കി അങ്ങ് അറ്റത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പം അത് താഴോട്ട് വിട്ടിട്ട് ഈ പെട്ടിക്കകത്തോട്ട് വരണം. ലൈറ്റും ഇപ്പം കത്താനുള്ളതാണ്. കത്തോ ഇപ്പം ഇവിടെ നിന്ന് കത്താ. ആ ഓക്കെ, ആ ഒരു ലോക്കെല്ലാം ഇതാ ഇവിടെ വരുന്നുണ്ട് പതിനാലെണ്ണം. അപ്പോൾ ഇതെല്ലാം ഞാൻ തിരിച്ച് കയ്യിലോട്ട് എടുത്തിട്ട് ഒന്ന് മാത്രം ഒന്ന് മാറ്റി വെച്ച് ഈ ഒരു ലാഡർ യൂസ് ചെയ്ത് നേരെ മേളിലോട്ട് കയറിയിട്ട് ആ ഇനിയും കുറച്ച് ആ ഒരു ഓക്കിലോക്ക് ബാക്കിയുണ്ട്, അത് അങ്ങോട്ട് കൊണ്ട് വയ്ക്കുന്നതേ ഉള്ളൂ. ഈ ഒരു രണ്ടാമത്തെ വരി പെട്ടി, ഈ ഒരു പെട്ടിക്കകത്ത് വേണം എൻ്റെ വുഡ് ടൈപ്പ് ഐറ്റംസ് എല്ലാം വന്നിരിക്കേണ്ടത്. ഓ ഇതല്ലേ, ഇത് നമ്മുടെ നേച്ചർ പെട്ടിയാണ്. എന്നാൽ മൂന്നാമത്തെ പെട്ടി, മൂന്നാമത്തെ പെട്ടിക്കകത്ത് വേണം എൻ്റെ വുഡ് ടൈപ്പ് ഐറ്റംസ് എല്ലാം വന്നിരിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു നെതറാക്കിന്ന് ഒന്ന് മാത്രം തിരിച്ചെൻ്റെ കയ്യിലോട്ട് എടുത്തിട്ട് അതിൻ്റെ അടുത്തായിട്ട് ഒരു പീസ് ഓക്ക് ലോഗ് ഞാൻ എന്താ വെച്ചിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ ഈ ഒരു ലാഡറും കൂടി ഇതിനകത്തോട്ടങ്ങ് വെച്ചിരിക്കാം. ലാഡറും ഈ ഒരു ഓക്ക് ഫെൻസും ഈ ഒരു സ്റ്റിക്കും അങ്ങനെ വുഡായിട്ട് റിലേറ്റ് ചെയ്ത എൻ്റെ കയ്യിൽ ഇപ്പം ഇരിക്കുന്ന ഐറ്റംസ് എല്ലാം ഞാൻ എന്താ ഇവിടെ ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി ജോലിയെല്ലാം അവൻ തന്നെ ചെയ്തോളും. ഇതിനകത്ത് ബാക്കി ലോഗും കൂടെ വന്നു, അതും കൂടി തിരിച്ച് കയ്യിലോട്ടെടുത്തിട്ട് നേരെ ദാ ഇങ്ങോട്ട് കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ ഇപ്പം ഇരിക്കുന്ന ഈ ഒരു വുഡ് ടൈപ്പ് ഐറ്റംസ് എല്ലാം ഈ ഒരു ഇൻപുട്ട് പെട്ടിക്കകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ അവൻ ഇതെല്ലാം എടുത്തിട്ട് കറക്റ്റായിട്ട് ഈ ഒരു വുഡ് വരേണ്ട ഏരിയക്കകത്ത് തന്നെ കൊണ്ടങ്ങ് വെച്ചോളും. ആ ഇതിൽ നിന്ന് കുറച്ച് ഒരു ഓക്ക് ലോഗ് എടുത്തിട്ട് അത് ഞാൻ എന്താ ഇവിടെ വെച്ചിരിക്കാം, അതൊന്ന് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് വുഡ് ടൈപ്പ് ഐറ്റംസ് ആ ഇവിടെ ഒരു സീഡ് വയ്ക്കാം. ആ ഒരു നേച്ചർ പെട്ടിയിൽ ഞാൻ സാധാരണ ഒരു സീഡാണ് വയ്ക്കുന്നത്, പെട്ടി ഏതെന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു സീഡ് ദാ ഇവിടെ, ഇതൊന്ന് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചാൽ മതി. ഓക്കെ, ദാ ഇപ്പം തന്നെ ഈ ഒരു ഓക്ക് ലോഗ് ഇവിടെ വന്നു. ബാക്കിയുള്ള ഐറ്റംസും അവനത് പിക്ക് ചെയ്തിട്ട് ഈ ഒരു ഫിൽട്ടർ വെച്ചിട്ടുള്ളതുകൊണ്ട് നേരെ ഇവിടെ തന്നെ കൊണ്ട് വയ്ക്കാനുള്ളതാണ്. പതിയെ പതിയെ ആ ഒരു കാറ്റഗറിയിലുള്ള ഐറ്റംസ് എല്ലാം അവൻ ഇവിടെ തന്നെ അങ്ങ് വെച്ചോളും, ഒരു പ്രശ്നവുമില്ല. എന്തെങ്കിലും അവനെ വയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് നേരെ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നോളും. എൻ്റെ പേര് Sudhy. ഓക്കെ, അപ്പോൾ Sudhy പറ്റാവുന്നത് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് സ്റ്റോറേജ് ഞാൻ ഇവിടെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ നിൽക്ക് നിൽക്കുക, എൻ്റെ ഷെയർ ഓണാക്കി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഓ, ഷെയർ ഓണാക്കിയാൽ പിന്നെ പറയണ്ട, എടുത്തങ്ങ് നിൽക്കണം മൊത്തത്തിൽ ഇവിടെ. അതുപോലെ തന്നെ എൻ്റെ ബേസും നേരെ വരുമ്പോൾ തന്നെ ആ ഒരു ഫീൽ കണ്ട അതിനകത്ത് എൻ്റെ മെഗാ സ്റ്റോറേജ് റൂം. ഇനി ഇതിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ഒരു സ്റ്റെയർ കേസ് മേലോട്ട് കറക്കി വെച്ച് ഇതിൻ്റെ മേളിലായിട്ട് എൻ്റെ ബെഡ്റൂം കൂടെ ഒന്ന് റെഡിയാക്കിയാൽ മതി. നമ്മുടെ ബേസിനകത്തുള്ള ജോലി മെജോറിറ്റിയും തീരും. പിന്നെ നമുക്ക് ഒന്ന് രണ്ട് ഗ്യാപ്പെല്ലാം ഇതിൻ്റെ ഇടയ്ക്കെല്ലാം ഇട്ടിട്ട് വേറെയും കുറച്ച് വെച്ച് ഇതുപോലത്തെ റെസ്റ്റോറൻറ്റ് ബിൽഡും കുറച്ച് സീക്രട്ട് റൂമും അതെല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അതാ ഇപ്പോഴും ആ ഒരു സോർട്ടിങ് നടക്കുന്നതേ ഉള്ളൂ. ഈ ഒരു ലൈറ്റ് കത്ത് കിടക്കുന്നത് സോർട്ടെല്ലാം കംപ്ലീറ്റ് തീരുമ്പോൾ ഈ ഒരു ലൈറ്റ് അങ്ങ് അണഞ്ഞോളും. ആ ഈ ഒരു പെട്ടിക്കകത്ത് ആ ഇതുവരെ ഈ ഒരു ലാഡറും കൂടി അവൻ കൊണ്ടുവച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് നോക്കി നോക്കി അവൻ അങ്ങ് പ്ലേസ് ആക്കി വെച്ചോളും. ആ ഞാനൊരു കാര്യം ചെയ്യാം, ഇനി ഓഫ് ക്യാമറ ഇരുന്നിട്ട് എന്തോ ആ പെട്ടിക്കകത്തിരിക്കുന്നതും എൻ്റെ ആദ്യത്തെ ബേസിനകത്തിരിക്കുന്ന ഐറ്റംസ് എല്ലാം നേരെ കൊണ്ടുവന്നിട്ട് ഇതിനകത്തോട്ട് ആ ഒരു കാറ്റഗറി നോക്കി ഓരോന്നോരോന്നായിട്ട് വേർതിരിച്ച് വെക്കാം. അപ്പോൾ എനിക്ക് പിന്നീട് ഈ പെട്ടി തുറന്ന് ഐറ്റംസ് എല്ലാം എറിഞ്ഞാൽ മതി, എല്ലാം വന്ന് ഇവിടെ സോർട്ട് ആയിക്കോളും. അപ്പം നിങ്ങളിനി പോയിട്ട് നാളെ വാ, ടാറ്റാ, ബൈ ബൈ.